എത്ര നേരം പരസ്പരം കെട്ടിപ്പിടിച്ചു കിടന്നുവെന്ന് ആ അമ്മയും മകളും അറിഞ്ഞില്ല. രണ്ടുപേരുടെയും ഉള്ളിലെ വേദനകളെല്ലാം കണ്ണുനീരിലൂടെ ഒഴുകിപ്പോയിരുന്നു. ശുദ്ധികലശം കഴിഞ്ഞ ശ്രീകോവിൽ പോലെ തെളിമയാർന്നിരുന്നു രണ്ടുപേരുടെയും മനസ്സ്. അവർക്കിടയിൽ എന്തു സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷയോടെയാണ് പൂജ റൂമിലേക്ക് കയറി ചെന്നത്. കണ്ട കാഴ്ചയോ അവളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. ഞാനും കിടക്കട്ടെ? അവരുടെ രണ്ടുപേരുടെയും തോളിൽ കൈവച്ചുകൊണ്ട് പൂജ ചോദിച്ചു. പൂജയെ നോക്കിയ രണ്ടുപേരുടെയും ചൊടികളിൽ പുഞ്ചിരി വിടർന്നിരുന്നു. അനുവാദം ചോദിക്കാനുണ്ടോ പൂജെ? നീയും എൻ്റെ മകൾ തന്നെയല്ലേ? എനിക്ക് പിറക്കാതെ പോയ എൻ്റെ സ്വന്തം മകൾ. വാ, എൻ്റെ ഇപ്പുറത്ത് കിടക്ക്. സമ്മതം കിട്ടിയതും പൂജ രണ്ടുപേരെയും കവച്ചു വെച്ച് ആമിയുടെ അപ്പുറം പോയി കിടന്നു. ആമി മലർന്നു കിടന്നതും രണ്ടുപേരും ഇരുവശത്തു നിന്നും അവളെ പൊതിഞ്ഞു പിടിച്ചു. ആ നിമിഷം മൂന്ന് പേരുടെയും മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഞാൻ കരുതി ചിറ്റയുടെ സ്വന്തം മകളെ കിട്ടുമ്പോൾ എന്നെ ഒഴിവാക്കുമെന്ന്, മറക്കുമെന്ന്. സ്വരമിടറിയിരുന്നു പൂജയത് പറയുമ്പോൾ. എൻ്റെ പൂജ മോള് ഈ ചിറ്റയെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയത്? എൻ്റെ ഏട്ടത്തിയുടെ ആങ്ങളയുടെ മകൾ ആയിരിക്കാം നീ. നമ്മൾ രണ്ടുപേരും ഇവിടെ ജീവിച്ചത് അങ്ങനെയല്ലല്ലോ പൂജ. നീ എനിക്ക് ചെയ്തു തന്ന സഹായങ്ങളൊന്നും ഈ ജന്മം മറക്കാൻ കഴിയുന്നതല്ലല്ലോ മോളെ. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി ഇരുപത്തിമൂന്ന് വർഷം ജീവിച്ചവളാ ഞാൻ. പ്രസവിച്ചയുടനെ മരിച്ചുപോയ ഒരു ആൺകുഞ്ഞിൻ്റെ മാതാവായിരുന്നു ഞാൻ അതുവരെ. എല്ലാ സത്യങ്ങളും നിനക്കറിയാമായിരുന്നു. എന്നിട്ടും അതൊന്നും എന്നെ അറിയിക്കാതെ പ്രസവിച്ച കുഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ടാകുമോ എന്നൊരു ചിന്ത എന്നിൽ ഉണർത്തി നീ. അതൊരു നിസ്സാര കാര്യമാണോ മോളെ? നിനക്ക് വയറുവേദനയാണെന്നും പറഞ്ഞ് അന്ന് നമ്മൾ ഇറങ്ങിയത് ഓർക്കുന്നില്ലേ നീ? പിന്നീട് നിന്നെ ഒന്നും അറിയിച്ചില്ല ഞാൻ. അന്വേഷണത്തിന് സി ഐ മഹേഷ് സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിന്നെ അറിയിക്കാതിരുന്നതിൻ്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഞാൻ എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കിയതെന്ന് എൻ്റെ ഏട്ടൻ ഒരിക്കലും അറിയരുതെന്ന് മഹേഷ് സാർ പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ ആ സത്യം മനസ്സിലാക്കിയെന്ന് അറിയുന്ന നിമിഷം മുതൽ അല്ലിമോളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ നിന്നെപ്പോലും ഒന്നും അറിയിക്കാതിരുന്നത്. എൻ്റെ ഏട്ടന് ഞാൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കി തന്ന ആ വോയിസ് റെക്കോർഡ് സി ഐയുടെ കയ്യിലെത്തിക്കാൻ നീ എന്തുമാത്രം കഷ്ടപ്പെട്ടു. അതെല്ലാം അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ സത്യമായും എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി പൂജ. അല്ലിമോളോട് ഞാൻ ദേഷ്യപ്പെട്ട് ഇവിടെ നിന്ന് ഇറക്കിവിട്ട ആ ദിവസം അന്ന് നീ എന്തുമാത്രം വഴക്കുണ്ടാക്കി എന്നോട്. ആ സമയത്തെല്ലാം സത്യം തുറന്നു പറയാൻ എൻ്റെ മനസ്സ് ഒരുപാട് കൊതിച്ചതാ. ഒരിക്കലും മറക്കില്ല മോളെ നിന്നെയും നീ ചെയ്തു തന്ന കാര്യങ്ങളും. മകളെപ്പോലെയല്ല നീ, മകൾ തന്നെയാണ് എനിക്ക്. ഞാൻ പ്രസവിച്ച എൻ്റെ രണ്ട് പെൺമക്കൾ. പൂജ ഒന്ന് ഉയർന്നു വന്ന ആമിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ ആമിയെ ചുറ്റിപ്പിടിച്ച അളകയുടെ കൈകൾക്ക് മീതെ അവളുടെ കൈത്തലം വെച്ചു. പിന്നീട് ആ മുറിയിലേക്ക് ഇന്ദിര കയറി വരുന്നതുവരെയും അവരാ കിടപ്പ് കിടന്നു. അല്പം ശാസനയോടെയാണ് ഇന്ദിര അവരെ മൂന്നുപേരെയും ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയത്. രണ്ടു മക്കളെയും ഇരുവശവും ഇരുത്തി അവർക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. ഇന്ദിരയും വേണുവും ആയുഷും നിറഞ്ഞ മനസ്സോടെ കുറച്ച് നീങ്ങി നിന്ന് ഈ രംഗങ്ങൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ഓഫീസ് റൂമിൽ ഇരുന്നു കൊണ്ട് വർക്കുകളെല്ലാം തീർത്തതിന് ശേഷമാണ് ആയുഷ് മുറിയിലേക്ക് കിടക്കാനായി ചെന്നത്. അന്നേരം അളക ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ള മരുന്നുകൾ എടുത്ത് കഴിക്കുകയായിരുന്നു. അവൻ പിന്നിലൂടെ വന്ന് അവളുടെ വയറിൽ ഇരു കൈകളും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തോളിൽ താടി മുട്ടിച്ചു. അളക അനങ്ങാതെ നിൽക്കുകയാണ്. നന്ദ, നിന്നോടെനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടം തോന്നുക. എന്തിന്? അവളുടെ സ്വരത്തിൽ പതിവിലധികം കടുപ്പമുണ്ടായിരുന്നു. എൻ്റെ ചിറ്റയെ നീ മനസ്സിലാക്കിയല്ലോ. അച്ഛൻ വീൽചെയറിലായി എന്ന സങ്കടം മാത്രമേ എനിക്കിപ്പോഴുള്ളൂ. അങ്ങേർക്ക് ഒരു പ്രശ്നവും ഇല്ലാതിരുന്നെങ്കിൽ മറ്റു ചിലരുടെ ജീവൻ എടുക്കുമായിരുന്നു എന്നും എനിക്കറിയാം. അതുകൊണ്ട് ആ സങ്കടം എനിക്കൊരു പ്രശ്നമല്ല. അതിനളക മറുപടിയൊന്നും പറഞ്ഞില്ല. നന്ദ, നീ എന്താ ഒന്നും പറയാത്തത്? അളക ആയുഷിന് അഭിമുഖമായി തിരിഞ്ഞു. അച്ചേട്ടൻ എന്നോട് എപ്പോഴെങ്കിലും സ്നേഹം തോന്നിയിട്ടുണ്ടോ? മുത്തച്ഛൻ്റെ തീരുമാനം അനുസരിച്ചതുകൊണ്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്? ആയുഷിൻ്റെ നെറ്റി ചുളിഞ്ഞു. നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല. അളക കിടക്കാനായി ബെഡിനടുത്തേക്ക് പോയി. നിക്ക്, പറഞ്ഞിട്ട് കിടന്നാൽ മതി. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. പറയാൻ ഒരുപാടുണ്ട് അച്ചേട്ടാ, നമുക്ക് നാളെ പറയാം. തൻ്റെ കൈത്തണ്ടയിൽ മുറുകിയിരിക്കുന്ന ആയുഷിൻ്റെ കൈയെടുത്ത് മാറ്റാൻ നോക്കി അളക. ഈ കൈയെടുത്ത് മാറ്റാൻ നീ വിചാരിച്ചാൽ കഴിയില്ല നന്ദ. അതിന് ഞാൻ തന്നെ വിചാരിക്കണം. നിന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാ അത് മുഴുവൻ പറഞ്ഞിട്ട് കിടന്നാൽ മതി. പറഞ്ഞില്ലെങ്കിൽ? അവൾ അവൻ്റെ മുഖത്ത് നോക്കി കണ്ണുകൾ കൂർപ്പിച്ചു. ഇന്ന് നമ്മൾ രണ്ടുപേരും കിടക്കുകയുമില്ല, ഉറങ്ങുകയുമില്ല. ശിവരാത്രി. അവൾ ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അന്നേരം ആ കണ്ണുകളിൽ ദേഷ്യത്തിൻ്റെ തിരിയിളക്കം ആയുഷ് കാണുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ തിളച്ചു മറിയുന്നുണ്ടെന്ന് അവന് വ്യക്തമായി. കൈയെടുക്ക്, ഞാൻ പറയാം. ഇന്നലെ വേണുവേട്ടൻ പറഞ്ഞപ്പോഴല്ലേ ഞാൻ സത്യങ്ങൾ അറിയുന്നത്? എന്നെ അത് ബോധ്യപ്പെടുത്താൻ ശരിക്കും വേണുവേട്ടൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? എൻ്റെ അമ്മയോടുള്ള അമർഷം പലതവണ പറയുമ്പോഴും അച്ചുവേട്ടൻ എന്തുകൊണ്ട് അമ്മയിലെ നന്മ എന്നോട് പറഞ്ഞില്ല? ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അമ്മയോടുള്ള എൻ്റെ ദേഷ്യം കൂടുമായിരുന്നോ? സത്യത്തിൽ ഞാൻ ഇത്രയും കടുത്ത വാക്കുകൾ അമ്മയെ പറയാൻ കാരണം അച്ചുവേട്ടൻ തന്നെയല്ലേ? അമ്മ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം ഞാൻ ഈ മുറിയിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ അച്ചുവേട്ടൻ എന്നോട് മിണ്ടിയിട്ടുണ്ടോ? എൻ്റെ അമ്മയോളം പ്രാധാന്യം എനിക്ക് നെഞ്ചിലില്ലെന്ന് പൂർണ്ണ ബോധ്യം ഇപ്പോഴെനിക്കുണ്ട്. എൻ്റെ ഉള്ളിൽ അച്ചുവേട്ടൻ്റെ കുഞ്ഞ് വളരുന്നുണ്ടെന്നറിഞ്ഞിട്ട് കൂടി എന്നോട് എന്നോട് സ്നേഹത്തോടെ. സങ്കടം കൊണ്ട് അളകയ്ക്ക് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. ഇരു കൈകളാലും മുഖം പൊത്തി അവൾ വിങ്ങിക്കരഞ്ഞു. നന്ദ. അവൻ അവളുടെ കൈകൾ മുഖത്തു നിന്നും ബലമായി പിടിച്ചു മാറ്റി. ഇത്രയും സങ്കടമുണ്ടായിരുന്നോ ഈ നെഞ്ചിനുള്ളിൽ? ആ, നീ പറഞ്ഞത് ശരിയാണ്. കുറച്ചൊക്കെ എൻ്റെ കയ്യിലും തെറ്റുണ്ട്. അമ്മയും മകളും നേർക്ക് നേർ കാണുമ്പോൾ തീരാവുന്നതേ ഉള്ളൂ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെന്ന് ഞാനും കരുതി. അതുകൊണ്ടാണ് നീ നിന്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊന്നും മിണ്ടാതിരുന്നത്. എന്നാൽ ചിറ്റ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ലെനിക്ക്. ഒരു പെണ്ണും അനുഭവിക്കാത്ത അത്രയും വേദന ഈ ജീവിതത്തിനിടയിൽ അവർ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും അതിനെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതും സ്വന്തം മകളാൽ തന്നെ. അതിൻ്റെ ഒരു ഈർഷ്യ എനിക്ക് നിന്നോട് ഉണ്ടായിരുന്നു എന്നത് ശരി തന്നെ എന്ന് കരുതി എൻ്റെ നന്ദൂട്ടിയോട് എനിക്ക് സ്നേഹമില്ലാണ്ടിരിക്കുമോ? അവൻ അവളെ നെഞ്ചിലേക്ക് ചേർക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിന് സമ്മതിക്കാതെ അളക പിടഞ്ഞു മാറി.
വേണ്ട, എന്നെ തൊടണ്ട. ഇന്നലെ എൻ്റെ പപ്പയും അമ്മയും എന്തുമാത്രം വേദനിച്ചു, അതും ഞാൻ കാരണം. ഓർക്കും തോറും സഹിക്കാൻ കഴിയുന്നില്ല എനിക്ക്. അപ്പോഴൊക്കെ എനിക്ക് അച്ചുവേട്ടനോടുള്ള ദേഷ്യം കൂടിക്കൂടി വരിക. ദേഷ്യപ്പെട്ടോ? ദേഷ്യപ്പെടണ്ട എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ആ ദേഷ്യത്തിൻ്റെ ചൂട് കുറയാനാണ് ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്നത്. അവൻ ബലമായി തന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതോടെ അവൾ അവൻ്റെ നെഞ്ചിൽ രണ്ട് കൈയും ചേർത്ത് വെച്ച് ഒരു തള്ളു വെച്ച് കൊടുത്തു. പ്രതീക്ഷിക്കാത്തതായതിനാൽ അവൻ പിന്നിലേക്ക് വേച്ചുപോയി. അധികം കളിച്ചാലേ ഞാൻ വേണുവേട്ടൻ്റെ കൂടെ പോയി കിടക്കും. അവൾ ഇരു കൈകളും എളിയിൽ കുത്തി അവനെ ദേഷ്യത്തോടെ നോക്കി. എവിടെ പോയി കിടക്കുമെന്ന്? വേണുവേട്ടൻ്റെ അടുത്ത്. അങ്ങേരുടെ കൂടെ പോയി കിടക്കാൻ വേണുവേട്ടനാണോ നിന്നെ കല്യാണം കഴിച്ചത്? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ ആ പൂച്ചക്കണ്ണുകളിലേക്ക് തന്നെ തറപ്പിച്ചു നോക്കി. കല്യാണം കഴിച്ചാൽ മാത്രമേ കൂടെ കിടക്കാൻ പാടുള്ളൂ. വേണുവേട്ടൻ എൻ്റെ ഏട്ടനാ, ഞാൻ വേണുവേട്ടൻ്റെ അനിയത്തിയും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒപ്പം കിടക്കാം. ഇതൊരു നടയ്ക്ക് പോകില്ലെന്ന് ആയുഷിന് ഉറപ്പായി. വേണുവേട്ടൻ്റെ കൂടെ കിടക്കാൻ നീ അത്രടം വരെ പോകണമെന്നില്ല. ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് ഈ കട്ടിലിൽ വേണുവേട്ടൻ നടക്കും. നിനക്കും എനിക്കും അപ്പുറവും ഇപ്പുറവും കിടക്കാം. എന്തേ? പറഞ്ഞു തീരുന്നതിന് മുൻപ് ആയുഷ് ഫോണെടുത്ത് വേണുവിനെ വിളിച്ച് ഇത്രടം വരെ വരാൻ പറഞ്ഞു. വാശി പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് അളക. അതിപ്പോ വേണുവിനെ ഇങ്ങോട്ട് വിളിപ്പിക്കുമെന്നൊന്നും അളക കരുതിയില്ല. അളക ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ തന്നെ വേണു മുറിയിലേക്ക് കയറി വന്നു. എന്താ എന്താ അച്ചു, എന്തിനാ നീ വിളിച്ചത്? മുറിയിലേക്ക് എത്തിയതും വേണു ആയുഷിനോട് ചോദിച്ചു. വേണുവേട്ടൻ കിടക്കാറായില്ലേ? ആ, കിടക്കാൻ നോക്കുമായിരുന്നു, അപ്പോഴല്ലേ നീ വിളിച്ചത്. കിടക്കാറായി എങ്കിൽ കയറി കിടന്നോളൂ. ആയുഷ് ബെഡിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. ഇവിടെയോ? വേണു രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ആ, എന്തേ ഇവിടെ കിടന്നാൽ വേണുവേട്ടന് ഉറക്കം വരില്ലേ? അച്ചു, നിന്റെ തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ. എൻ്റെ തലയ്ക്ക് ഇതുവരെ ഓളമൊന്നുമില്ല. എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്. ഈ സമയത്ത് അവൾക്കൊരാഗ്രഹം വന്നാൽ ഞാനത് സാധിപ്പിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനല്ലേ അതിൻ്റെ ദോഷം? ആയുഷിൻ്റെ ചോദ്യം കേട്ടതും വേണു ഇടം കണ്ണാൽ അളകയെ ഒന്ന് നോക്കി. ഇവിടെ എന്തോ നടന്നിട്ടുണ്ട് എന്ന് അളകയുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോഴേ വേണുവിന് ഉറപ്പായി. അതെ, എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കാനുള്ള ബാധ്യത നിനക്കുണ്ട്. ഉണ്ടല്ലോ. എൻ്റെ ഭാര്യയുടെ ആഗ്രഹം വേണുവേട്ടൻ്റെ കൂടെ കിടക്കണമെന്ന. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനാണ് വേണുവേട്ടനെ ഞാൻ ഇങ്ങോട്ട് വരുത്തിയത്. സമയം കളയാതെ വേണുവേട്ടൻ കയറി കിടക്ക്. വേണു അളകയ്ക്ക് നേരെ തിരിഞ്ഞു. അവിടെ ഇപ്പോ പൊട്ടുമെന്ന അവസ്ഥയിലാണ് നിൽപ്പ്. ആണോ? വേണുവേട്ടൻ്റെ കുഞ്ഞ് അങ്ങനെ പറഞ്ഞോ? അതോടെ അളക ഒരു പൊട്ടിക്കരച്ചിലോടെ വേണുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവളെ അടക്കി പിടിച്ച് അവളുടെ നെറുകയിൽ തലോടി വേണു. ദേ അച്ചു, എൻ്റെ കുഞ്ഞിനെ വെറുതെ കരയിപ്പിക്കാൻ നിന്നാൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. വേണു ആയുഷിൻ്റെ നേർക്ക് നോക്കി കണ്ണുരുട്ടി. വേണുവേട്ടൻ്റെ കുട്ടി എന്തിനാപ്പോ കരയുന്നേ? എന്നെ എന്നെ ആർക്കും വേണ്ട, എന്നോട് ഒരു സ്നേഹവുമില്ല. വേണുവേട്ടൻ്റെ കുട്ടി കരയാതെ. അല്ലെങ്കിലും എൻ്റെ അല്ലിമോൾക്ക് അറിയുന്നതല്ലേ ഇവന് പ്രണയിക്കാനും സ്നേഹിക്കാനും ഒന്നും വശമില്ലെന്ന്. അങ്ങനെ ഏതെങ്കിലും പെണ്ണ് ഇവൻ്റെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ നോക്കിയാ എന്തൊക്കെയോ സമ്മാനം കൊടുക്കുന്നൊക്കെ പണ്ടാരോ പറഞ്ഞിരുന്നില്ലേ?
ആരോ പറഞ്ഞതല്ല, ഞാൻ തന്നെ പറഞ്ഞതാ. കരച്ചിലിനിടയിലും അളകയത് പറഞ്ഞപ്പോൾ വേണുവിൻ്റെയും ആയുഷിൻ്റെയും ചുണ്ടിൽ ഒരുപോലെ ചിരി പൊട്ടി. ആ, അതാ പറഞ്ഞത്, എൻ്റെ കുട്ടി കിടന്നുറങ്ങിക്കോ, ഇവനെ ശ്രദ്ധിക്കാനേ പോണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണു അളകയെ ബെഡിൽ കിടക്കാൻ സഹായിച്ചു. മറുപുറം തിരിഞ്ഞു കിടന്ന അവളെ ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചു കൊടുത്ത് വേണു ആയുഷിൻ്റെ നേർക്ക് തിരിഞ്ഞു. നാളെ നേരം വെളുക്കട്ടെ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണു മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. വാതിൽ അടച്ചതിന് ശേഷം ആയുഷ് ബെഡിൽ കയറി കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് അവൻ ഡിം ലൈറ്റ് ഓൺ ചെയ്തു. അതിനുശേഷം മെല്ലെ അളകയ്ക്കടുത്തേക്ക് നീങ്ങിക്കിടന്നു. പതിയെ ഒരു കാലും ഒരു കൈയും അവളുടെ ദേഹത്തേക്ക് എടുത്തു വെച്ചു. അവൾ ആ കൈയും കാലും ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞു. അവൻ വീണ്ടും അതുപോലെ തന്നെ അവളിലേക്ക് ചേർന്നു. എൻ്റെ നന്ദൂട്ടി, ഇത്രയും ദേഷ്യം ഈ ടൈമിൽ കാണിക്കരുത്. നീ ഇപ്പോൾ കാണിക്കുന്ന ദേഷ്യവും വാശിയും അതേപോലെ നമ്മുടെ കുഞ്ഞിനും വരും. എന്നേക്കാൾ ദേഷ്യമുള്ള കുഞ്ഞിനെ വേണോ, അതോ എൻ്റെ പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിയ പോലുള്ള കുഞ്ഞിനെ വേണോ? അതോടെ അവളുടെ ദേഷ്യം ഒന്ന് കുറഞ്ഞു. അത് മനസ്സിലാക്കിയ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് സുഖമായി കിടന്നുറങ്ങ്. നാളെ നേരം വെളുക്കട്ടെ, എല്ലാത്തിനും തീരുമാനമുണ്ടാക്കാം. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പരസ്പരം ഒന്നും സംസാരിക്കാതെ പല പല ചിന്തയാൽ മുഴുകി ഒടുവിൽ രണ്ടുപേരും നിദ്രയെ പൂകി.
Mm-hmm. Mm-hmm. Mm-hmm.